തൃക്കാക്കര നഗരസഭയ്ക്ക് പതിനഞ്ച് വർഷം പതിനഞ്ച് അദ്ധ്യക്ഷർ. പതിനഞ്ച് വർഷം മുൻപ് രൂപം കൊണ്ട തൃക്കാക്കര നഗരസഭ ഇന്നുവരെ കണ്ടത് പതിനഞ്ച് അധ്യക്ഷരെ. പക്ഷേ ഒരധ്യക്ഷനും അഞ്ചു വർഷം പൂർണ്ണമായും ഭരിച്ചിട്ടില്ല.
കൂറുമാറ്റവും അധികാരത്തിനായുള്ള കസേരകളിയും ഇത്രയേറെ ആവർത്തിച്ചു നടന്ന മറ്റൊരു നഗരസഭ സംസ്ഥാനത്ത് വേറെയില്ല. വരുമാനത്തിലൊന്നാമൻ. സ്മാർട്ട് സിറ്റി, ഇൻഫോ പാർക്ക്, ജില്ലാ ഭരണകേന്ദ്രം എല്ലാം ഇവിടെ തന്നെ. വരുമാനത്തിനും കുറവില്ല. എന്നിട്ടും നേതൃമാറ്റങ്ങളുടെ തുടർക്കഥയിൽ അനവധി വികസന പദ്ധതികൾ പാതിവഴിയിൽ അവസാനിച്ചു.
ഈ ചെയർമാൻ്റെ സ്ഥാനവും വൈസ് ചെയർമാൻ്റെ സ്ഥാനവും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ പതിനഞ്ച് വർഷം പതിനഞ്ച് ചെയർമാൻമാരും മാറി മാറി ഏറ്റവും കൂടുതൽ വരുമാനമുള്ള മുനിസിപ്പാലിറ്റി എത്ര നാളായിട്ട്, എത്ര വർഷങ്ങളായിട്ട് ഇവിടെ ഏറ്റവും Kerala ത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള മുനിസിപ്പാലിറ്റിയുടെ അവസ്ഥ ഒരു നല്ല ആ മുനിസിപ്പാലിറ്റിയുടെ പുറകിലാണ് വേസ്റ്റ് ഇട്ടേക്കണത്, അതിൻ്റെ തൊട്ടടുത്താണ് ഹോസ്പിറ്റൽ.
രണ്ടായിരത്തി പത്തിൽ കോൺഗ്രസിലെ പി ഐ മുഹമ്മദ് അലി ആദ്യ ചെയർമാൻ. ധാരണ പ്രകാരം മൂന്ന് വർഷത്തിനു ശേഷം അദ്ദേഹം മാറി ലീഗിന്റെ ഷെറീന ഷുക്കൂർ ആക്ടിംഗ് അധ്യക്ഷയായി. തുടർന്ന് ഷാജി വാഴക്കാല, വീണ്ടും ഷെറീന ഷുക്കൂർ, പിന്നെ വീണ്ടും മുഹമ്മദ് അലി അധ്യക്ഷ പദവിയിലെത്തി.
ഇവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടപ്പിലാക്കാൻ ബാധ്യതയില്ലാതെ അവർ തോന്നിവാസം കാണിച്ച് അത് ജനങ്ങൾ അതിൻ്റെ കഷ്ടപ്പാട് ദൂരം വേസ്റ്റ് മാനേജ്മെൻറ്റ്, കുടിവെള്ളം, പല പല വിഷയങ്ങളും പല പല കേന്ദ്രാവിഷ്കൃത പദ്ധതികളും നടപ്പിലാക്കാൻ ഇവർ വിസമ്മതിക്കുകയാണ്. അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ആവശ്യം.
രണ്ടായിരത്തി പതിനഞ്ചിൽ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി ഐ എമ്മിലെ കെ കെ നീനു രണ്ടായിരത്തി പതിനെട്ടിൽ അവിശ്വാസത്തിലൂടെ കെ കെ നീനുവിനെ പുറത്താക്കിയപ്പോൾ കോൺഗ്രസിലെ മേരി കുര്യൻ ആക്ടിംഗ് അധ്യക്ഷ പദവിയിലെത്തി. ഒരു മാസത്തിനു ശേഷം കോൺഗ്രസിലെ എം ടി ഓമന, ആറുമാസത്തിനു ശേഷം വീണ്ടും മേരി കുര്യൻ. അടുത്ത മാസം കോൺഗ്രസിൽ നിന്ന് കൂറുമാറിയ ഷീല ചാരു എൽ ഡി എഫ് പിന്തുണയോടെ അധ്യക്ഷ പദവിയിലെത്തി.
നൂറ്റമ്പത് കോടി തനത് ബഡ്ജറ്റുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണിത്. അത്ര അത് അത്രയും വലിയ റവന്യൂ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് അവർക്കതിൻ്റെ പല കമ്മീഷൻ അടിച്ചു മാറ്റാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് ഈ ചെയർമാൻ സ്ഥാനത്തേക്ക് ഇത്ര വടംവലി ഇവിടെ നടക്കുന്നത്.
ഷീല ചാരു അയോഗ്യയായപ്പോൾ സി പി ഐ എമ്മിലെ എൽദോ, ഒരു മാസം കഴിഞ്ഞപ്പോൾ സി പി ഐ എമ്മിലെ തന്നെ ഉഷ പ്രവീൺ. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിലെ അജിത തങ്കപ്പൻ, ധാരണ പ്രകാരം പിന്നെ ലീഗിലെ ഇബ്രാഹിംകുട്ടി. അവിശ്വാസത്തിലൂടെ ഇബ്രാഹിംകുട്ടി പുറത്തായപ്പോൾ തുടർന്ന് കോൺഗ്രസിലെ സ്മിത സണ്ണി, അവസാനം ഇന്നത്തെ അധ്യക്ഷ രാധാമണിപ്പിള്ള. ഇനിയെങ്കിലും അധ്യക്ഷ കസേരയ്ക്ക് വേണ്ടിയുള്ള ഈ കളി അവസാനിപ്പിച്ച് സ്ഥിരാധ്യക്ഷനും വികസന പദ്ധതികളും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കഴിവുള്ള ആളുകളെ തിരഞ്ഞെടുക്കുക. ചെയർമാനും കഴിവുള്ളതായിരിക്കണം. ചെയർമാനെ വെറും നോക്കുകുത്തി മാത്രമാകരുത്. ഒരൊറ്റ ചെയർമാനായിരിക്കണം അഞ്ച് വർഷം ഭരിക്കേണ്ടത്.
D D news, Ernakulam.